Divine ട്രെയിൽസിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് അയ്കുന്ന് പാണ്ഡവഗിരി ക്ഷേത്രമാണ്. തൃശ്ശൂർ ജില്ലയിലെ വെങ്ങിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഏകദേശം 7-8 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. പണ്ട് പരശുരാമനാൽ പ്രതിഷ്ഠിതമായ 108 ദുർഗാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഒരു കുന്നിന്റെ മുകളിലാണ്. തൃശ്ശൂരിന്റെ പ്രകൃതി സൗന്ദര്യം മുഴുവൻ നമുക്കിവിടെ നിന്ന് കാണാം. അതുപോലെ മറ്റൊരു പ്രത്യേകത ഉദയവും അസ്തമയവും വളരെ ഭംഗിയോടെ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ ക്ഷേത്രത്തിലേക്ക് നമ്മൾ കയറി പോകുന്നത് ഈ പടവുകളിലൂടെയാണ്. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 350 അടി ഉയരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാം ക്ഷേത്രത്തിലേക്ക് കയറി പോകുന്നതിനായിട്ട് ഒരുപാട് പടികളുണ്ട്. ഈ പടികളുടെ ഏറ്റവും വലിയ പ്രത്യേകത, അല്ലെങ്കിൽ മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഈ പടികൾ നല്ല വീതിയുള്ളതാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനയ്ക്ക് കയറാനാണത്രേ ഇത്ര വീതിയിൽ ഈ പടികൾ പണിതിരിക്കുന്നത്. തൃശ്ശൂർ പൂരത്തിൻ്റെ സാമ്പിൾ വെടിക്കെട്ടിൻ്റെ അന്നാണ് ഇവിടുത്തെ ഉത്സവം. അന്ന് ഏകദേശം 5 ദേശക്കാർ 5 ആനയുടെ അകമ്പടിയോടെയാണ് ഉത്സവത്തിനെത്തുന്നത്. ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയും വലിയൊരു ഐതിഹ്യ കഥയുണ്ട്. അത് മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടതാണ്. പണ്ട് ദ്വാപരയുഗത്തിലെ പാണ്ഡവന്മാർ ഇവിടെ വരികയും ഇവിടെ താമസിക്കുകയും ചെയ്തിരുന്നത്രേ. തുടർന്ന് കുരുക്ഷേത്ര യുദ്ധത്തിലെ തൻ്റെ ഭർത്താക്കന്മാരുടെ വിജയത്തിന് വേണ്ടിയും നെടുമാംഗല്യത്തിന് വേണ്ടിയും പാഞ്ചാലി ഇവിടെ തപസ്സനുഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. ഒടുവിൽ ദേവി സംപ്രീതയാവുകയും അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്തു. ദേവി തൻ്റെ ചതുർബാഹുവായ വിഗ്രഹം പാഞ്ചാലിക്ക് നൽകിയെന്നും പാണ്ഡവന്മാർ പിന്നീട് ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് പാണ്ഡവഗിരി ക്ഷേത്രമുണ്ടായി എന്നാണ് ഒരു ഐതിഹ്യ കഥ പറയുന്നത്.
കാലാന്തരത്തിൽ ഈ ക്ഷേത്രത്തിന് ഒരുപാട് കേടുപാടുകൾ സംഭവിക്കുകയും നിത്യപൂജ പോലും മുടങ്ങിയ അവസ്ഥയുണ്ടായിരുന്നത്രേ. 1988 അഷ്ടമംഗല്യ പ്രശ്നത്തിലാണ് നാട്ടുകാർ ഈ ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നത്. ഇവിടെ നമുക്ക് ആറാട്ടുപുഴ പൂരത്തെക്കുറിച്ച് ഒരു ശിലാലിഖിതം പോലെ എഴുതി വെച്ചത് കാണാം. പെരുവനം ആറാട്ടുപുഴ പൂരത്തിന് എഴുന്നള്ളുന്ന ദേവിമാരിൽ ഒരാളാണ് ഇവിടുത്തെ ദേവിയും. അതുപോലെ ചേർപ്പ് ഭഗവതിയും ഇവിടുത്തെ ഭഗവതിയും ഒന്നിച്ചാണ് പെരുവനം ആറാട്ടുപുഴ പൂരത്തിന് പോകുന്നതെന്നാണ് പറയുന്നത്. അവർ മന്ദാരക്കടവിൽ ആറാടിയതിന് ശേഷമാണ് പൂരത്തിന് പോകുന്നതെന്നും പറയുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ ഉത്സവം എന്ന് പറയുന്നത് വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിലുള്ള ദ്രൗപദി ദിനാഘോഷമാണ്. അന്നത്തെ ദിവസമാണത്രേ ദേവി പാഞ്ചാലിക്ക് അനുഗ്രഹം നൽകിയത്. ദ്രൗപദി ദിനത്തിലെ സ്ത്രീകൾ ദേവിക്ക് നൽകുന്നത് പട്ടും താലിയും അതുപോലെ വാൽക്കണ്ണാടിയും അടങ്ങുന്ന അഷ്ട ഐശ്വര്യ താമ്പൂല സമർപ്പണമാണ്. അതുപോലെ അന്ന് നടക്കുന്ന രഥാഘോഷവും ഗിരിപ്രദക്ഷിണവും നയിക്കുന്നതും സ്ത്രീകൾ തന്നെയാണ്. ഞാൻ നേരത്തെ ഐതിഹ്യ കഥ പറഞ്ഞപ്പോൾ ദ്രൗപദി ഇവിടെ തപസ് ചെയ്തിരുന്ന സ്ഥലമാണെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഓർമ്മയ്ക്കായാണ് ഇവിടെ ദ്രൗപദി ശിലയുള്ളത്. ഇവിടെ ശ്രീ പരമേശ്വരനെയും പാർവതിയെയും പ്രാർത്ഥിച്ചാൽ എല്ലാ കാര്യങ്ങളും സാധിക്കുമെന്നാണ് പറയുന്നത്. അഷ്ടമാംഗല്യത്തിന് വേണ്ടിയിട്ട് കല്ലും നാണയവും വെച്ച് വടക്കുന്നാഥനോട് പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. ദ്രൗപദി ശിലയെക്കുറിച്ച് അറിയാനുള്ള ഒരു ബോർഡ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ പറയുന്നത് 1992 ഇവിടെ പ്രദക്ഷിണം വയ്ക്കാനുള്ള ഭൂമി പോലും ഇല്ലാതിരുന്ന കാലം ഉണ്ടായിരുന്നു എന്ന്. പിന്നീട് ദേവസന്നിധി 32 അടി വരെ ഉയർത്തിയ സമയത്ത് അന്നിവിടെ ഭൂമി ഉണ്ടായിരുന്ന കാലം തൊട്ടുണ്ടായിരുന്ന ചെങ്കല്ലുകളും പാറകളും ഒക്കെ മണ്ണിനടിയിൽ പോയി. ആ സമയത്ത് ദ്രൗപദി ശില മാത്രം അങ്ങനെ നിന്നു എന്നാണ് പറയുന്നത്. ഈ ദ്രൗപദി ശിലയിൽ ഇരുന്നാണത്രേ പാഞ്ചാലി വടക്കുന്നാഥനെ നോക്കി വടക്ക് കിഴക്ക് നോക്കി പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞു വടക്ക് കിഴക്ക് നോക്കി വടക്കുന്നാഥനെ പ്രാർത്ഥിക്കുമെന്ന്. വൃശ്ചിക മാസത്തിലെ കാർത്തിക ദീപത്തോടനുബന്ധിച്ചാണ് ഇവിടെ കൊല്ലത്തിലൊരു പ്രാവശ്യമാണ് വിളക്ക് തെളിയിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടുത്തെ ഏറ്റവും വലിയ ഉത്സവം ദ്രൗപദി ദിനാഘോഷമാണ്. കൂടാതെ മകീരം പുറപ്പാട്, ഇല്ലനിറ, പൊങ്കാല മഹോത്സവം, ഉത്രം വിളക്ക് എന്നിവയും ഇവിടുത്തെ മറ്റുത്സവങ്ങളാണ്. ഇവിടെ ഉപദേവനായിട്ടുള്ളത് ധർമ്മശാസ്താവാണ്. ശാസ്താവിന് നടത്തുന്ന പുഷ്പാഭിഷേകവും ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ദ്രൗപദി ദിനാഘോഷമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഉത്സവം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ശരിക്കും സ്ത്രീകൾക്ക് ഒരുപാട് പ്രാധാന്യമുള്ള ഒരു അമ്പലമാണ് അല്ലേ?
അതെ അതെ. ഇവിടെ 108 ദുർഗാലയ ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് അയ്കുന്ന് പാണ്ഡവഗിരി ദേവി ക്ഷേത്രം.
ഒരു ക്ഷേത്രമാണ്.
ഇവിടെ ദ്രൗപദിക്ക് നെടുമംഗല്യം കൊടുത്ത ദേവി എന്നുള്ള സങ്കല്പമാണ് ഇവിടെ. അത് ഇന്ത്യയിൽ തന്നെ അങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. അപ്പോൾ ഇവിടെ സ്ത്രീകൾ വലിക്കുന്ന രഥഘോഷയാത്ര, അത് സ്ത്രീകളാണ് വലിക്കുക. 5 കിലോമീറ്ററോളം ഇവിടുന്ന് താഴത്തുനിന്ന് ആലിൻ്റെ അവിടുന്ന് രഥമുണ്ട്. ആ രഥത്തിൽ ദേവിയുടെ പഞ്ചലോക വിഗ്രഹവും പട്ടും താലിയും വെച്ചിട്ടുള്ള രഥം സ്ത്രീകളാണ് വലിക്കുന്നത്.
ആ ശരി. ആ ആഹാ
ഒരു 100-200 ചില്ലാനും 300 പേരോളം വലിച്ചാലേ രഥം നീങ്ങുള്ളൂ. രഥം അവിടെ അപ്പുറത്തെ ഷെഡിലുണ്ട്.
ആ ഇവിടുന്ന് വലിച്ച്
അവിടുന്ന് താഴേന്ന് വലിച്ച് അപ്പുറത്തോ കൂടെ ഇങ്ങനെ വന്ന് വെങ്ങിണിശ്ശേരി സെൻറ്റർ കൂടി വന്ന് മുകളിലേക്ക് വലിച്ചു കയറ്റും. അത് ഫുൾ പ്രദക്ഷിണമാണ്, ഗിരിപ്രദക്ഷിണം.
ഓ അങ്ങനെ ഒരു പ്രദക്ഷിണമാണ് ഉള്ളത് അല്ലേ? ഗിരിപ്രദക്ഷിണം. ആഹാ.
അത് സ്ത്രീകളാണ് ആ രഥം വലിക്കുക, പുരുഷന്മാർ തൊടില്ല അതിൽ.
എനിക്ക് തോന്നുന്നു ആറ്റുകാൽ പൊങ്കാലയൊക്കെ പോലെ അല്ലേ സ്ത്രീകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്.
കൂടുതൽ ഇമ്പോർട്ടൻ്റ് സ്ത്രീകൾക്കാണ് അതിൽ.
ആഹാ. അതുപോലെ വായിച്ചപ്പോൾ തോന്നിയൊരു കാര്യമാണ് ചൂല് വഴിപാട് എന്നുള്ളത്.
ചൂല് വഴിപാട്
അത് മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും ഇല്ലാത്തൊരു പ്രത്യേകതയാണ് കയറ് വഴിപാട്.
ഇല്ല, ചൂല് പിന്നെ കയറ് വഴിപാട്.
ഇത് രണ്ടും രോഗ സംബന്ധമായിട്ടുള്ള
കയറ് ഈ രോഗസംബന്ധമായിട്ടുള്ള മുടി വളരാൻ വേണ്ടിയിട്ടാണ് ഈ ചൂല് വഴിപാട്.
ചൂല് വഴിപാട്.
വളരെ വിശേഷം ഇവിടെ.
അത് ശരി. അത് എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ചെയ്യാം ഈ ചൂല് വഴിപാടും കയറ് വഴിപാടും എല്ലാ ദിവസവും ചെയ്യാം.
കയറ് വഴിപാട് അതുപോലെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കുള്ള.
ശ്വാസകോശ തടസ്സങ്ങൾക്കായിട്ടുള്ള തടസ്സങ്ങൾ.
പിന്നെ എന്തൊക്കെയാണ് അമ്പലത്തിന്റെ പ്രത്യേകതകളെന്ന് പറയുന്നത്?
അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഉദയവും അസ്തമയവും ഒരേമാതിരി കാണാൻ പറ്റാവുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. അതേമാതിരി ആറാട്ടുപുഴ പൂരത്തിനോടനുബന്ധിച്ച് ഇവിടെ ചേർപ്പ് ഭഗവതിയോടൊപ്പമാണ് അയ്യുന്ന് ഭഗവതി എഴുന്നള്ളി വരുന്നത്.
എഴുന്നള്ളുന്നത്.
അത് കഴിഞ്ഞാൽ തൊടുകുളത്തിൽ ചേർപ്പ് ഭഗവതിയോടൊപ്പം ആറാട്ട്.
കുട്ടിക്കാലം മുതൽ ഈ ക്ഷേത്രം കാണുന്നുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്ത് ഈ അയ്കുന്ന് ക്ഷേത്രത്തിലേക്ക് വരാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു.
എന്തൊക്കെ മാറ്റങ്ങളാണ് ക്ഷേത്രത്തിന് വന്നിരിക്കുന്നത്?
വരാൻ വണ്ടി വാഹന സൗകര്യമൊന്നും കയറില്ല, വഴിയൊക്കെ ആകെ നശിച്ച് കിടന്നിരുന്ന സമയമാണ്. അങ്ങനെ ഇവിടത്തെയുള്ള നാട്ടുകാരെല്ലാവരും കൂടി സംപൂജ്യ സ്വാമി ഭൂമാനന്ദ തീർത്ഥജി മഹാരാജ് അദ്ദേഹത്തിനെ ഈ ക്ഷേത്രം ഹാൻഡ് ഓവർ ചെയ്യുകയാണ് ചെയ്തത്.
പിന്നീടാണ് ഇവിടെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നത്
പിന്നീടാണ് ഇവിടുത്തെ നവീകരണ കലശവും കാര്യങ്ങളൊക്കെ ഈ ക്ഷേത്രം ഇതേമാതിരി ചിട്ടപ്പെടുത്തിയത്. പണ്ട് ഇതിൻ്റെ മുകളിൽ ഈ ശ്രീകോവിൽ മാത്രമേ ഉള്ളൂ. ഈ ശ്രീകോവിലിന് ചുറ്റും ഒരാൾക്ക് നടക്കാനുള്ള സ്ഥലം പോലും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നുള്ളൂ. ആഹാ.
അതേമാതിരിയുള്ളൊരു സ്ഥലമാണ് ഇന്ന് 1 ഏക്കറ തിരുമുറ്റം വരുന്ന 32 അടിയോളം ഹൈറ്റിൽ ചുറ്റും കരിങ്കൽ കൊണ്ട് കെട്ടി 32 അടിയോളം കരിങ്കല്ലിൽ കെട്ടി ഹൈറ്റ് ചെയ്തിട്ട് മണ്ണ് കൊട്ടയിലാണ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്.
ചുറ്റും വേണം.
അന്ന് JCB ഒന്നുമില്ല. ഇത്രയും വലിയ തിരുമുറ്റം ഉണ്ടാക്കിയിരിക്കുന്നത് കൊട്ടകൾ കൊണ്ട് മണ്ണ് കൊണ്ട് ഒരു 300 പണിക്കാർ 200 പണിക്കാർ സ്ത്രീകൾ കൊട്ടയിൽ മണ്ണ് കൊണ്ടുവന്ന് ഇട്ടിട്ടാണ് ഈ ഇത്രയും വലിയൊരു സ്ട്രക്ചർ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഈ ക്ഷേത്രം ഉണ്ടാക്കിയിരിക്കുന്നത്. 5 കുന്നുണ്ടായിരുന്നു.
5 കുന്ന്, 5 കുന്നാണ്.
ആഹാ, കണ്ടിട്ടുണ്ടോ അങ്ങനെ 5 കുന്നുകള്?
അതിൽ ഒരു കുന്നാണ് അയ്കുന്ന് കുന്നുണ്ട്.
ഉണ്ട്?
അതിലിപ്പോൾ 1-2 കുന്നുകളൊന്നും ഇല്ല. ഇപ്പോൾ മണ്ണ് മാഫിയകൾ കൊണ്ടുപോയി.
ഇല്ല. എല്ലാം നശിപ്പിച്ചു. ആ.
ഇവിടെയും മണ്ണ് മാഫിയ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ സ്വാമിജിയുടെ കൂടുതൽ ഇത് കൊണ്ടാണ് ഇവിടെ മണ്ണെടുക്കൽ ഇവിടെ പാറളം പഞ്ചായത്ത് നിരോധിച്ചിട്ടുണ്ട്.
അപ്പോ
എന്നാലും ഗ്യാപ്പ് നോക്കിയൊക്കെ എടുക്കുന്നുണ്ട്.
അന്നത്തെ കാലത്ത്
എന്നാലും ഈ കുന്ന് ഇപ്പോഴും നിലനിൽക്കുന്നത് സ്വാമിജിയുടെ കഠിന പ്രയത്നം കൊണ്ട് തന്നെയാണ്.
അങ്ങനെ ഒരു നവീകരണ പ്രവർത്തനങ്ങൾ ഉണ്ടാവുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
ഈ മണ്ണ് മാഫിയയുടെ കയ്യിൽ നിന്നൊക്കെ ഒരുപാട്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഒരുപാട് കാലം കേസും കാര്യങ്ങളും. ഇപ്പോൾ ഈ ഇവിടെ തന്നെ ഈ അയ്യന്ന് ക്ഷേത്രത്തിൽ തന്നെ ഈ നടവഴിന് സംബന്ധിച്ച് ഒരുപാട് കേസുകൾ, ഇവിടെ പന്നി വളർത്തലുണ്ടായിരുന്നു. അതിനൊക്കെ ഒരുപാട് കാലം കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് നടന്നിട്ടുണ്ട്. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. വഴിയുടെ ഒരു കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഭക്തരുടെ വരവിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്?
ഭക്തരുടെ സഹകരണമുണ്ട്. പക്ഷേ ഇത് കുന്നിൻ മുകളിലായ കാരണം ആൾക്കാർക്ക് കയറി വരാനുള്ള, ഇപ്പം ചിലവർക്ക് മുട്ടുവേദന, ഇന്ന് എല്ലാവർക്കും അസുഖങ്ങളൊക്കെയാണല്ലോ.
എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ?
അപ്പോൾ സാധാരണഗതിയിൽ വരുമാനം കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. എന്നാലും ഒരു വലിയൊരു വർധനവൊന്നും പറയാൻ പറ്റില്ല.
പറ്റില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് മംഗല്യസിദ്ധി പൂജ. അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
മംഗല്യസിദ്ധി പൂജ എല്ലാ മലയാള മാസവും പൂയം നാളിലാണ് മംഗല്യപൂജ. ദേവിയുടെ നക്ഷത്രം പ്രതിഷ്ഠാദിനം പൂയം നാളിലാണ്, ദേവിയുടെ നക്ഷത്രമാണ്. അന്ന് വളരെ വിശേഷമാണ്. കേരളത്തിൽ നിന്നല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ ഒരുപാട് മംഗല്യസിദ്ധി പൂജ ഇവിടെ നടക്കുന്നുണ്ട്. അത് 3 പൂജ കണ്ടിന്യൂസ് ആയിട്ട് നടത്തണം എല്ലാ മാസവും.
എല്ലാ മാസവും.
3 പൂജ കണ്ടിന്യൂസ് ആയിട്ട്, അത് മുടക്കം വരരുത്. ഇനിയിപ്പോൾ ആദ്യത്തെ പൂജ കഴിഞ്ഞ ഉടനെ കല്യാണം റെഡി ആയാലും ഒരുപാട് അനുഭവങ്ങൾ. പൂജ നേർന്ന ഉടനെ തന്നെ ഇവിടെ മംഗല്യ പൂജ കഴിക്കാമെന്ന് വിചാരിച്ച ഉടനെ തന്നെ കല്യാണം ഒരുപാട് പേർക്ക് ശരിയായിട്ടുള്ള വളരെ അനുഭവങ്ങളുണ്ട്. നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതേമാതിരി പൂജ, ആദ്യത്തെ പൂജ കഴിക്കുമ്പോഴേക്കും രണ്ടാമത്തെ പൂജ ആകുമ്പോഴേക്കും കല്യാണം നിശ്ചയം കഴിഞ്ഞു.
പിന്നെ അവിടെ വെച്ച് ചിലവർ മുടക്കൂല്ലേ?
ഇല്ല, അത് 3 പൂജയും ചെയ്യണം.
ചെയ്യും.
അപ്പൊ ആദ്യത്തെ പൂജ മൂന്നാമത്തെ പൂജയ്ക്ക് കല്യാണം കഴിഞ്ഞിട്ട് ചെക്കനും പെണ്ണും കൂടി ഇവിടെ വന്ന് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പ്രാർത്ഥിച്ച അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ?
അപ്പം അങ്ങനെ അത് വളരെ വിശേഷമാണ് മംഗല്യപൂജ. അതേമാതിരി കുട്ടികളുണ്ടാവാനായിട്ട് ഉരുളി കമിഴ്ത്തുക, പിന്നെ നെടുമംഗല്യ പൂജ, ഭൂമി പൂജ, സർവൈശ്വര്യ പൂജ, ഇതെല്ലാം ഇവിടെ വളരെ വിശേഷമാണ്.
യാത്രകൾ നമ്മെ പുതുമകളിലേക്കും മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്ന അനുഭവങ്ങളിലേക്കും ഇങ്ങനെ കൈപിടിച്ച് നടത്തും. അയ്കുന്ന് പാണ്ഡവഗിരി ക്ഷേത്രത്തിലേക്കുള്ള ഈ യാത്രയും അങ്ങനെയൊരു അനുഭവമായിരുന്നു. കുന്നിൻ മുകളിലെ നനുത്ത കാറ്റും വിശാലമായി പരക്കുന്ന കാഴ്ചകളും മലമുകളിലെ സ്നിഗ്ധമായ നിശബ്ദതയും എല്ലാം ചേർന്ന് മനസ്സിനെ തൊടുന്നൊരു യാത്ര. കാലം എത്ര മാറിയാലും ഇത്തരം യാത്രകളുടെ ഓർമ്മകൾ നമ്മോടൊപ്പം മൃദുവായി സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും.